ലോകമാദരിച്ചൊരു ചിത്രകാരനെ സിപിഎമ്മിനെതിരെ സംസാരിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈ തല്ലിയൊടിച്ചു. എന്നിട്ട് പറഞ്ഞത് നീ ഇനി ഒരിക്കലും ചിത്രം വരയ്ക്കേണ്ട എന്നാണ്.
അടിച്ച് മർദ്ദിച്ച് മാത്രം പിടിച്ചുകൊണ്ടുപോയി കുത്തി ഇതാക്കി എന്നിട്ട് കൈ അടിച്ച് ഇതാക്കിയെല്ലാം നല്ല രീതിയിലാക്കി. എൻ്റെ മെമ്മറി ഓർമ്മയില്ല എനിക്കൊന്നും, കാരണം അടിച്ച് തകർത്ത് 2 ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ അവർ ഇടപെട്ടു. അവർ പറഞ്ഞ് നിങ്ങൾ അവരോട് എന്തെങ്കിലും കളിച്ചാൽ വെറുതെ വിടൂല. എൻ്റെ പെയിൻറ്റിങ്ങെല്ലാം കൊണ്ടു കൊടുത്തു. ഞാനവിടെ പോയാലെന്താ, എൻ്റെ പെയിൻറ്റിങ് പാർട്ടി ഓഫീസിലെ മേശ ചവിട്ട് മേശേൻ്റെ ഉള്ളിലിട്ട് വെച്ചു എൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങൾ. ഇത്രയും ക്രൂരമായിട്ട് അവമാനിക്കുക. പിണറായി എനിക്ക് നേരിട്ടറിയാം. എൻ്റെ അമ്മ അച്ഛൻ്റെ മരുമകനാണ് KV Raghavan, Mahe MLA. എൻ്റെ വീടിനടുത്താണ്. അവിടെ വരും ഇവർ, കോടിയേരി എല്ലാവരും. അപ്പോൾ അയാൾക്കൊന്നും എന്നോട് വെറുപ്പില്ല. അപ്പോൾ ഞാൻ അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ എന്നെ ഇവൻ ദ്രോഹിക്കുന്ന ഇങ്ങനെ ആരോ പിണറായിനോട് ഞാൻ പറഞ്ഞു, ഇവനാണ് എല്ലാ കമ്മ്യൂണിസത്തിനെ അലങ്കോലപ്പെടുത്തിയിട്ട് ഇല്ലാണ്ടാക്കുന്ന ഇവനാന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞ് നിങ്ങളെ കാര്യത്തിൽ എനിക്ക് ഇടപെടാൻ പറ്റില്ല, അതാണല്ലോ പാർട്ടി. അതോട് പിന്നെ
നമസ്കാരം. ലോകമാദരിച്ചൊരു ചിത്രകാരനെ സിപിഎമ്മിനെതിരെ സംസാരിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈ തല്ലിയൊടിച്ചു. എന്നിട്ട് പറഞ്ഞത് നീ ഇനി ഒരിക്കലും ചിത്രം വരയ്ക്കേണ്ട എന്നാണ്. പക്ഷേ അദ്ദേഹം ആ ചിത്രരചന തുടർന്നു. ഇപ്പോഴും അദ്ദേഹം ചിത്രം വരയ്ക്കുന്നു, എക്സിബിഷൻ നടത്തുന്നു. അത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്, അതായത് കർഷകർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ പണം ഉപയോഗിക്കുന്നു. മറ്റാരുമല്ല, paris mohan kumar എന്ന വലിയ ചിത്രകാരനാണ്. അദ്ദേഹമാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് സിപിഎമ്മുകാർ താങ്കളുടെ കൈ തല്ലിയൊടിച്ചു, 17 പല്ല് തല്ലിക്കൊഴിച്ചു, താങ്കളുടെ തലയടിച്ച് തകർത്തു, ചിത്രം വരയ്ക്കേണ്ട എന്ന് വരെ പറഞ്ഞു? എന്തുകൊണ്ടാണ് ഇത്രയ്ക്കൊരു ക്രൂരത ലോകം ആദരിച്ച താങ്കളെ ഇങ്ങനെ ചെയ്തത്?
എനിക്ക് ഇത്രയധികം പരിക്ക് ഇവരെ ഏൽപ്പിച്ച് ഗുരുതരമായിട്ട് ഏൽപ്പിച്ച കാരണം എന്താണെന്ന് വെച്ചാൽ ആദിവാസികളെ അന്ത്യവാസികളാക്കിയത് CPM. ഒരു സംശയം വേണ്ട. എത്ര ആനത്താരയിൽ വരെ ഇതുണ്ട്, കള്ള പേപ്പർ ഉണ്ടാകും, അത് CPIൻ്റെ ആളാണ്.
അന്ന് മാഷിനെ അവരെന്തൊക്കെയാണ് ചെയ്തത്? എവിടിട്ടാണ് ഇത് മർദ്ദിച്ചത്?
അടിച്ച് മർദ്ദിച്ച് മാത്രം പിടിച്ചുകൊണ്ടുപോയി കുത്തി ഇതാക്കി എന്നിട്ട് കൈ അടിച്ച് ഇതാക്കിയെല്ലാം. അപ്പോൾ എനിക്ക് വേറെ വഴിയില്ല. പിന്നെ എന്നോട് വേറെ ഫ്രണ്ട് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോகிறது, കാരണം ഇവരല്ല ഹോസ്പിറ്റലിൽ. അതുകൊണ്ട് ആദിവാസി ഒരു നല്ലൊരാളുണ്ട്, അയാൾ എന്നെ നല്ല രീതിയിലാക്കി. എൻ്റെ മെമ്മറി ഓർമ്മയില്ല എനിക്കൊന്നും, കാരണം അടിച്ച് തകർത്ത് 2 ഓപ്പറേഷൻ കഴിഞ്ഞ് എനിക്ക്. അതിനുശേഷം ഇത് കണ്ടു, ഇതെല്ലാം തുന്നിപ്പിടിപ്പിച്ച അത്രയും ഇത് ചെയ്ത്. എന്നിട്ട് ഇവർ വിചാരിച്ച് തീർന്നു. എൻ്റെ ഒരുത്തനോട് വിളിച്ചവർ പറഞ്ഞെന്ന് ഇനി അടങ്ങിക്കോളും, മനസ്സിലായി, മിണ്ടാണ്ടിക്കണം. അതാണ് ചുരുക്കത്തിൽ.
പക്ഷെ മിണ്ടാതിരിക്കാൻ നമ്മൾ തയ്യാറല്ല.
അല്ല, മിണ്ടാതിരിക്കാൻ തയ്യാറില്ല. കാരണം എന്നറിയോ, നല്ല ആളുകളുണ്ട്, നമ്മളെപ്പോലെ ചിന്തിക്കുന്ന എത്രയോ ആളുകളുണ്ട് ഇവിടെ.
സിപിഎമ്മുകാർ ഏത് രീതിയിലാണ് മാഷിനെ ദ്രോഹിച്ചത്?
ഇത് സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ മനോരമേൻ്റെ ഇൻ്റർവ്യൂ ലൈവ് അത് ഈ മന്ത്രിനെ പറ്റി പറഞ്ഞ വിദ്യാഭ്യാസം കൊളാക്കുന്ന അത് അന്നേരം എനിക്ക് അവിടുന്ന്. പക്ഷേ ശരിക്കുള്ള അപ്പോൾ MK Damodaran വക്കീൽ ഇടപെട്ട് ഉടനെ 2-3 ആളെ പിടിച്ചിന്. എടച്ചേരി പോലീസ് കേരളത്തിനായി പോയി അടി. ആരെന്നറിയോ? ആദ്യത്തെ അടി എം മുകുന്ദൻ ജ്യേഷ്ഠനെയും മോനം മാഷ് അവരാ എടച്ചേരി പോലീസ് അവിടെ വരുത്തിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയി. വരികയും പറഞ്ഞ് അവർ പോയി. പിന്നെ ഒന്നുമില്ല. കുറേ കഴിഞ്ഞാലും കേസില്ല.
കേസില്ല.
എൻ്റെ ചോരയെ കുളിച്ച് തുണി ഇതെല്ലാം കൊണ്ടു തന്നു.
അപ്പം ഇനി വരയ്ക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണോ ഈ വരപ്പിക്കില്ല?
ആ വരപ്പിക്കില്ലെന്ന്. അല്ല, ഞാനത് അല്ല, അതിന് ചിലപ്പോൾ ഒരു പകല് പോലും ചില കക്ഷികൾ വന്നിട്ട് പറഞ്ഞ്, വയനാട് എന്നോട് പറഞ്ഞ്, പിന്നെ ഇവിടെ നിങ്ങൾ നിൽക്കാൻ പാടില്ല വയനാട്ടിൽ പകല്.
അതിനുശേഷം പിന്നെ എന്താ സംഭവിച്ചത്?
അപ്പോൾ എനിക്ക് അവിടെ കാര്യമായിട്ട് ആൾക്കാരെ അറിയാം. അപ്പോൾ അവർ ഇടപെട്ടു. അവർ പറഞ്ഞ് നിങ്ങൾ അവരോട് എന്തെങ്കിലും കളിച്ചാൽ വെറുതെ വിടൂല. CPM ജയിച്ചാൽ വേറെ ആൾക്കാരെ അയക്കും. ഇങ്ങനെ അറിയാം. എൻ്റെ ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു പറഞ്ഞിട്ട് എടച്ചേരിയിൽ അങ്ങ് എടച്ചേരി വടകരൻ്റെ ഉള്ളിലെ സ്ഥലത്ത് നിങ്ങളെന്തായാലും പെയിൻറ്റിങ്സ് തരണോ, നമ്മളിങ്ങനെ ഭയങ്കര ഇതാക്കുക. ഒരു ചന്തസ്ഥലം നടക്കുന്ന എൻ്റെ പെയിൻറ്റിങ്ങെല്ലാം കൊണ്ടുകൊടുത്ത് ഞാനവിടെ പോയാലെന്താ, എൻ്റെ പെയിൻറ്റിങ് പാർട്ടി ഓഫീസിലെ മേശ ചവിട്ട് മേശേൻ്റെ ഉള്ളിലിട്ട് വെച്ചിട്ട് എൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങൾ ഇത്രയും ക്രൂരമായിട്ട് അവമാനിക്കുക. പിണറായി ഞങ്ങൾക്ക് നേരിട്ടറിയാം. എൻ്റെ അച്ഛൻ്റെ മരുമകനാണ് KV Raghavan, Mahe MLA, എൻ്റെ വീടിനടുത്താണ്. അവിടെ വരും ഇവർ, കോടിയേരി എല്ലാവരും. അപ്പോൾ അയാൾക്കൊന്നും എന്നോട് വെറുപ്പില്ല. ഈ വെറുപ്പിൻ്റെ മറ്റോ ഞാൻ അയാളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ എന്നെ ഇവൻ ദ്രോഹിക്കുന്ന ഇങ്ങനെ ആരോ പിണറായിനോട് ഞാൻ പറഞ്ഞു, ഇവനാണ് എല്ലാ കമ്മ്യൂണിസത്തിനെ അലങ്കോലപ്പെടുത്തിയിട്ട് ഇല്ലാണ്ടാക്കുന്ന ഇവനാന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞ് നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് ഇടപെടാൻ പറ്റില്ല, അതാണല്ലോ പാർട്ടി. അതോട് പിന്നെ നിങ്ങൾ
ലോകത്ത് എവിടെയൊക്കെ നടത്തിയിട്ടുണ്ട് ഈ എത്ര ഏതൊക്കെ?
40 രാജ്യത്തിൽ യുനെസ്കോൻ്റെ വക അപ്പോൾ യൂറോപ്പ് എല്ലാ വേൾഡ് ക്യാപിറ്റലിൽ ഏറ്റവും നല്ല രാജ്യം ബെർലിൻ, അവിടെ ഇവിടെ അതിൻ്റെ ലിസ്റ്റിലുണ്ട്, എല്ലാം അറിയാം.
പക്ഷെ ഇവിടെ കേരളത്തിൽ മാത്രം സർക്കാർ ഇല്ല.
പക്ഷെ ഇല്ല, സർക്കാരില്ല. ഇവർ അഥവാ നമ്മൾ ട്രൈ ചെയ്തുകൂടാ, നമുക്ക്
അവർ ഇനിയും ഇങ്ങനെ മർദ്ദിക്കുകയോ കൊല്ലുമോ എന്നൊക്കെ പേടിയുണ്ടോ?
ഇല്ല, ഒന്നുമില്ല. കാരണം ഞങ്ങളെത്തിപ്പോൾ നമ്മൾ മുമ്പത്തെ പോലെ നമ്മളടുത്ത് ഇഷ്ടം പോലെ ഇപ്പോൾ എനിക്ക് നമുക്കിപ്പോൾ തിരിച്ചടിക്കണമെങ്കിലേ എനിക്ക് വേണ്ടി മരിക്കാൻ ആളുണ്ട്. ഞാൻ വളർത്തിയ കുട്ടികളുണ്ട് ഉഷാറെല്ലാവരും. പക്ഷെ ഞാനെപ്പം പറയും, എനിക്ക് വേണ്ടി ആരും ജയിലിൽ പുറത്ത്. അവർക്ക് നന്നായിട്ടറിയാം ഇനിയൊന്നും ചെയ്യില്ല. കാരണം ഞങ്ങൾക്കൊന്നും ചെയ്യില്ല. ഒരാളെ ഇന്ദിരാഗാന്ധിനെ കണ്ടില്ല, ഒരാളെ കൊല്ലണേലും കൊല്ലാൻ പറ്റും. പക്ഷെ നമ്മൾ ചെയ്യരുത്. അതാ ഏറ്റവും വലിയ ഭീരുത്വം.
40 രാജ്യങ്ങളിൽ എക്സിബിഷൻ നടത്തി. കേരളത്തിലിപ്പോൾ സർക്കാരിൻ്റെ സഹായമില്ലാതെ നടത്തുന്നു. ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനമൊക്കെ എന്ത് ചെയ്യാം?
ഞാൻ കൃഷി, പിന്നെ കുട്ടികളെ പഠിപ്പിക്കണ്ടേ? ഇപ്പോൾ ഇന്ന് മെനഞ്ഞാന്ന് ഞാൻ പൈസ അയച്ചത് എന്തിനറിയോ? കുട്ടികൾക്ക് ബാഗും കൊടയും വാങ്ങാൻ വേണ്ടി. അപ്പം വേറെ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, വെൽ ഓർഗനൈസ്ഡാണ്. പക്ഷെ ഇല്ലാത്തത് നിങ്ങൾ. പിന്നെ ഞാനും പ്യൂർ വെജാണ്. പക്ഷേ നമ്മൾ കണ്ടമാനം മീൻ കൊടുക്കും, ഉണക്ക മീൻ കൊടുക്കും, വെളിച്ചെണ്ണ കൊടുക്കും, വിഷമില്ലാത്ത ഭക്ഷണം കൊടുക്കും.
അപ്പോൾ ഈ സാധാരണ ആദിവാസികൾക്ക് വേണ്ടിയിട്ടാണ് താങ്കളിപ്പോൾ ഈ കേരളത്തിൽ തുടരുന്നത്.
ആദിവാസി മാത്രമല്ല, എന്നെ സംബന്ധിച്ച് പ്രകൃതി രക്ഷികൾ, കുടിയേറ്റ കർഷകർ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻസ്, അവരെ കഷ്ടപ്പാട് കാണാൻ ഞങ്ങൾ ഭയങ്കര കഷ്ടപ്പാടില്ല. അവരുടേതായ സാധനങ്ങൾ ഇഷ്ടം പോലെ എന്തൊക്കെ ചെയ്യാൻ അല്ലേ? കപ്പ, നല്ല കപ്പ തെളി നടുക, പക്ഷേ നല്ല സാധനങ്ങൾ ഉണ്ടാക്കിയാൽ വെച്ചൂടെ? അപ്പം നിങ്ങൾക്ക് എത്ര 200 റുപ്യ കിട്ടില്ല കിലോന്? ഞങ്ങളിത് വെളിച്ചെണ്ണയിലുണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ഇതൊക്കെ വാങ്ങണമെങ്കിൽ എവിടെയാണ് വരേണ്ടത്?
ഇത് നമ്മളിപ്പോൾ ഇവിടെ കൊച്ചിയിൽ ജോസ് എനിക്ക് തന്നിട്ടുണ്ടല്ലോ, ഇവിടെ സ്ഥലമുണ്ട്, പനവള്ളി നാട്ടിലുണ്ട്. പിന്നെ ഓൺലൈനിൽ വിൽക്കേ,
അതായത് പന്തൽ കേക്കിൽ അല്ലേ?
ആ അതിനടുത്ത്. പിന്നെ ഞങ്ങൾ ഓൺലൈനിൽ വിൽക്കും, അയച്ചു കൊടുക്കാമല്ലോ. വില കുറച്ചിട്ടാണ്. നവര അരിയാണ് ഞങ്ങൾ. നവര മൂത്ത നല്ല അരി 100 റുപ്യൊക്കെ വിൽക്കുന്നു. ഔഷധ മഞ്ഞൾ. പിന്നെ ഞങ്ങൾക്ക് ആയുർവേദത്തിൻ്റെ സെൻ്ററുണ്ട്, എൻ്റേതല്ല വേറെ ഫ്രണ്ട്സ്, ചികിത്സാ സംവിധാനമുണ്ട്, സിദ്ധ.
എല്ലാം
ആ അപ്പോൾ നമുക്ക് ISRലും വരും ചികിത്സക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ബന്ധങ്ങളുണ്ട് ഇങ്ങനെ. ഇങ്ങനെ ഞങ്ങൾ ഇതൊന്നുമില്ല, എന്താ പറയാ, പബ്ലിസിറ്റി ഒന്നുമില്ല.
ഇല്ല.
ഇപ്പം നമ്മളൊരു ലെവലിലെത്തി, ഞങ്ങളേത് സാധനങ്ങളുണ്ട്, നമ്മൾക്കിപ്പം ബന്ധങ്ങളുണ്ട്, നമുക്കിത് മാർക്കറ്റ് ചെയ്യണം, വിൽക്കണമെങ്കിൽ സ്ഥലം വേണം.
അപ്പോൾ ഈ സാധനങ്ങൾ വാങ്ങണമെങ്കിൽ കൊച്ചി പനമ്പിള്ളി നഗറിലുള്ള പന്തൽ കേക്ക് ഷോപ്പിൻ്റെ അടുത്തായിട്ട് നിങ്ങളുടെ ഔട്ട്ലെറ്റ് ഉണ്ട് അല്ലേ?
ആ അത് ചെയ്യണം. കാരണം ഇപ്പം വണ്ടി വേണം, സാധനങ്ങൾ എത്തിക്കണം, സ്ഥലമൊക്കെ ഫ്രീയാണ്. അതാണ് അതും വെച്ച് ഇതൊക്കെ എല്ലാവരും വാങ്ങട്ടെ.
മോഹൻകുമാർ മാഷിൻ്റെ കൈ തല്ലി ഓടിച്ചോ അല്ലെങ്കിൽ വെട്ടി പരിക്കേൽപ്പിച്ചോ ഒന്നും അദ്ദേഹത്തെ തളർത്താനാവില്ല എന്നാണ് 81-ാമത്തെ വയസ്സിലും അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇത് ഫോർട്ട് കൊച്ചിയിലെ പരേഡ് ഗ്രൗണ്ടിന് സമീപമുള്ള ഡേവിഡ് ഹാൾ പന്തൽ കേക്ക് ഷോപ്പുണ്ട്. അവരുടെ ആ ഒരു സമീപത്തെ ആ ഹാളിൽ തന്നെയാണ് ഈ എക്സിബിഷൻ നടക്കുന്നത്. അദ്ദേഹത്തിന് ഈ എക്സിബിഷൻ നടത്തി ഇതിൽ നിന്നും വിൽപ്പന നടത്തുന്ന എല്ലാ ചിത്രങ്ങളുടെ തുക സാധാരണക്കാരായ കർഷകർക്കാണ് അദ്ദേഹം വിനിയോഗിക്കുന്നത്. വയനാട്ടിലേക്കുള്ള ഒരുപാട് ആദിവാസി കുടുംബങ്ങളുണ്ട്, അവരെയൊക്കെ സംരക്ഷിച്ചാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. CPM-നെ വിമർശിച്ചു എന്ന ഒറ്റ കാരണത്താലാണ് CPM അദ്ദേഹത്തോട് ഇത്രയും ക്രൂരത കാട്ടിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രങ്ങൾ പോലും സർക്കാർ ഓഫീസുകളിലോ അല്ലെങ്കിൽ കോളേജുകളിലോ ഒന്നും തന്നെ അവർ വാങ്ങി വെച്ചിട്ടില്ല. ഒരു എക്സിബിഷൻ നടത്താൻ പോലും അവർ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല. അത്തരത്തിൽ അദ്ദേഹത്തോട് വലിയ അവഗണനയാണ് കേരള ഗവൺമെൻറ് കാണിക്കുന്നത് എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ഏതായാലും എല്ലാവരും ഇത് കാണുന്ന എല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ഈ ഒരു എക്സിബിഷനിലേക്ക് വരണം, ഇവിടെ വന്ന് കാണണം, ആ ചിത്രങ്ങൾ വാങ്ങി അദ്ദേഹത്തെ സഹായിക്കണം എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.